ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് എൻ്റെ കാക്കുവിൻ്റെ ചെറിയ ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാക്കുവിൻ്റെ ചെറിയ ചെറിയ കാറുകൾ, എന്താ മെറ്റലിൻ്റെ ഹോട്ട് വീൽസിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
കളക്ഷൻ.
ചെറുത് കുറച്ചേ ഉള്ളൂ. ഇനിയും അപ്പ വരുമ്പോൾ കൊണ്ടുവരാൻ പറയും. അപ്പം ഞാൻ ഇന്ന് അതൊക്കെ കാണിച്ചു തരാം. ഞാൻ ഇതിപ്പോൾ കാറിൻ്റെ പേരുകൾ പഠിച്ചായിരുന്നു. ഇത് ഈ ചെറിയ കാറിന്റെ പേര് എന്തായിരുന്നു അമ്മ? ആ, ബെൻലി എന്നാണ് കേട്ടോ പേര്. ഇതിന്റെ ഡോമും ഇതൊക്കെ തുറയിട്ടോ കണ്ടോ. ഇതിന്റെ ഡിക്കി തുറയും, ഇതിന്റെ ഡിക്കി തുറയണം. ഇതിന്റെ പേര് ആ ഡിഫൻഡർ ഡിഫൻഡർ ഇതിന്റെ രണ്ട് ഡോറും പിന്നെ ദായി ഡിക്കിന്ന് പറയും.
ഡിഫൻഡർ.
നല്ല രസമുണ്ട്, പക്ഷെ ഇതിന്റെ കളർ എനിക്ക് ഇഷ്ടമായില്ല. ഇതിന്റെ പേര് ലാൻഡ് ക്രൂയിസർ. ഇതിന്റെ ഡോറ് തുറയുള്ളൂ. പിന്നെ ഇതിന്റെ പേര് എന്തായിരുന്നു? അലക്സാണോ? കാക്ക ഇതിന്റെ പേര് അലക്സാണോ? ഹായ്, ഇതിന്റെ പേര് ഹൈലക്സ് എന്നാണ്. ഒന്നിന്റെ ഒരു വൃത്തിയില്ലാത്ത പേര്. ഇതിന്റെ പേര് ജി വാഗണ്. ഇതിന്റെ വേറെ കളറാണ് റെഡും ബ്ലാക്കും. ഇത് വാപ്പാന്റെ അടുത്ത് മേടിച്ചാൻ പറഞ്ഞിരുന്നു. വാപ്പ വരുമ്പോ കാറുകൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ വാപ്പ അറിയാതെ ഇതിന്റെ ഇത് അധികം കൊടുക്കുന്നത്, ഇത് പിന്നെ സെക്കൻഡ് കൊടുക്കുന്നതാണ്. വാപ്പ അറിയാതെ ഇതന്നെ ആദ്യം അങ്ങോട്ട് മേടിച്ചു കേട്ടോ. കാക്കൂനാണെങ്കിൽ കാണിച്ചു കൊടുക്കുന്നില്ല. പിന്നെ ഇതിന്റെ ഡോയും മാത്രമേ തുറയുള്ളൂ. അതാ നിങ്ങൾ വിളിച്ചത്. ഈ ഈ ഉണ്ടാക്കിയതിന്റെ
Sports car.
Guys, ഇതിന്റെ പേര് ലാൻഡ് ക്രൂയിസർ എന്നാണ് ഞാൻ കരുതുന്നത്. ചോദ്യം അങ്ങനെ ഇതിന്റെ വേറെ മോഡലാണ്. ഇത് കുറച്ച് മേടിച്ചപ്പോ കാക്ക അതിന്റെ ടയറും ഒക്കെ ഉണ്ട് മാറ്റി കൊടുത്ത് വൃത്തികേടാക്കി പിന്നെ. അപ്പൊ ഈ ഇത്രയും കാറുകളാണുള്ളത്. ഇനി മേടിച്ചോണ്ടേ ഇരിക്കൂട്ടോ. ഇത്രയും കാറുകളാണുള്ളത്. അപ്പൊ അന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ടാറ്റാ.